ഇവിടെ ഒന്നും പറയാനില്ല. ഭഗവാന്റെ പരമകാരുണ്യത്തിനും കൃപയ്ക്കും നിങ്ങളെ എല്ലാപേരെയും സമർപ്പിക്കുക. നിങ്ങളെല്ലാവരും ഭഗവാന്റെ കുട്ടികളാണ്. ആ വാത്സല്യവും അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നും എന്നും ലക്ഷദീപം കഴിഞ്ഞാലും മുറജപം കഴിഞ്ഞാലും എന്നും നിങ്ങൾക്കത് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
നന്ദി. മഹത്തായ ചടങ്ങിന്റെ അടയാളമായ വിളംബര പത്രിക രാജകുടുംബാംഗങ്ങളായ ഹെർ ഹൈനസ് പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് അവർകൾ, ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് അവർകൾ, his highness Avittam Thirunal Adityavarma അവർകൾ എന്നിവരുമായി ചേർന്ന് മലയാളത്തിന്റെ അഭിമാനമായ നമ്മളുടെ പ്രിയപ്പെട്ട മഹാനടൻ lieutenant colonel honourable Padma Bhushan doctor മോഹൻലാലിന് കൈമാറുന്നു. കൊടുത്തു നൽകി കഴിഞ്ഞു. അടുത്തതായി ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയെ സമർപ്പണത്തിനായി ക്ഷണിക്കുന്നു.
സ്വാമിൻ മാമകമാനസം വിഹരതാം ത്വയ്യേവ നിത്യം ഹരേ. ശ്രീ പത്മനാഭ സ്വാമിയുടെ, നമ്മുടെ പൊന്ന് പെരുമാളുടെ തൃപ്പാദങ്ങളിൽ എല്ലാം എല്ലാം ഭക്തി ആദര പ്രേമ സഹിതം സമർപ്പിച്ചു കൊള്ളുന്നു. നമ്മളെല്ലാ പേർക്കും വേണ്ടി, ഭഗവാന്റെ കുട്ടികളായ നമ്മളെല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എല്ലാം സമർപ്പിച്ചു കൊള്ളുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ജയ ജയ പത്മനാഭ, ജയ ജയ പത്മനാഭ, ജയ ജയ പത്മനാഭ.
നന്ദി. ഇനി വിളംബര പ്രഖ്യാപനമാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർകളെ വിളംബര പ്രഖ്യാപനത്തിനായി ക്ഷണിക്കട്ടെ.
വിളംബര പത്രിക ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രം. ഇത് വർത്തമാനകാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടി ദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദീപം നിർവഹിച്ചു. ലക്ഷദീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല. ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാംഗം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജപിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തിയേഴാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകരസംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഭാസ്വാൻ ഭാസ്വാനിഭോജസ്വി ഗംഗാ ഗംഗേവ പാവനി ലക്ഷദീപോപമോ ലോകേ ലക്ഷദ്വീപ മഹോത്സവ.
അടുത്തതായി നാം എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ അവർക്ക് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. Sir please.
ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ രാജ കുടുംബാംഗങ്ങൾ, ക്ഷേത്ര തന്ത്രി, ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ, വിശിഷ്ട വ്യക്തികൾ, ഭക്തജനങ്ങൾ, ശ്രീ പത്മനാഭസ്വാമിയുടെ നാമത്തിൽ വിനീതമായ നമസ്കാരം.
സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ, സുഹൃതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന്. ഭഗവാൻ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളേവരെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രവും. എൻ്റെ അച്ഛൻ ശ്രീ പത്മനാഭന്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടുത്തെ അൽപ്പശിയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്ത് വളർന്ന ബാല കൗമാരങ്ങളാണ് എൻ്റേത്. മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഇത്തരത്തിലൊരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. ഒരു എളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്നു നിന്ന് തൊഴുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നേപി നനച്ചിട്ടില്ല. അങ്ങനെ നനയ്ക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരത്തിലൊരു ചടങ്ങ് ക്ഷേത്ര കീഴ്വഴക്കങ്ങളിൽ തന്നെ കേട്ട് കേൾവി ഇല്ലാത്തതാണല്ലോ. വെളിച്ചം അറിവിൻ്റെ വിനിമയമാണെന്നാണല്ലോ. ലക്ഷദ്വീപം എന്നത് ജ്ഞാനത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രഭയെ നാനാദിക്കിലേക്കും എത്തിക്കാനുള്ള പഴയകാല മനുഷ്യരുടെ സാമൂഹിക യത്നമായി വേണം കാണാൻ. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങളെന്നത് കലയുടെയും സംസ്കാരത്തിൻ്റെയും സാമൂഹിക കൂട്ടായ്മകളുടെയും ഇടമായിരുന്നല്ലോ. ജപവും ധ്യാനവുമെല്ലാം അതിന് ആത്മീയമാനം നൽകാനുള്ള ഉപാധികളും. മനുഷ്യ മനസ്സുകളുടെ ഉന്നമനവും ഉത്ഥാനവുമാണ് ക്ഷേത്രാചാരങ്ങളിലെല്ലാം തെളിഞ്ഞു കാണാനാവുക. ദീപാവലി പോലെ നമുക്ക് ശ്രീ പത്മനാഭന്റെ പ്രജകൾക്ക് ലക്ഷദീപം അകം തെളിക്കുന്ന കാഴ്ചയാണ്. ഉള്ളിൽ പ്രഭ വിതറുന്ന ദിവ്യ കാഴ്ച അത് തെളിയിക്കുന്നതിന് നാം തന്നെയാണ് എന്നതിലാണ് ജനാധിപത്യത്തിന്റെ തെളിച്ചം കൂടി കാണാനാവുക. ഇത്തവണ ലക്ഷദ്വീപം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലാം തീയതിയാണ്. അതിന് മുന്നോടിയായി ഇത്തരത്തിലൊരു വിളംബര ചടങ്ങ് ആസൂത്രണം ചെയ്ത ക്ഷേത്ര ഭരണസമിതിയോട് എൻ്റെ നന്ദി അറിയിക്കട്ടെ. ഈ വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ അർഹനാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ശ്രീ പത്മനാഭസ്വാമി എനിക്കായി ചൊരിഞ്ഞ അനുഗ്രഹ വർഷമായി സവിനയം ഭക്തിപൂർവ്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ കിരീടവും ഉടവാളും സമർപ്പിച്ച് ശ്രീരാമന് ഭരതൻ എന്ന പോലെ പത്മനാഭ ദാസനായി ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് മാതൃക കാട്ടിയ മഹാരാജാവിൻ്റെയും പിൻഗാമികളുടെയും പ്രജകളാണല്ലോ നമ്മൾ. ആ നിലയ്ക്ക് ശ്രീ പത്മനാഭദാസനായി തന്നെ അവിടെ ഏൽപ്പിച്ച ഈ ദൗത്യം ഞാൻ അങ്ങേയറ്റം ഭക്തിയോടെ നിർവഹിക്കുന്നു. മുറജപം, ലക്ഷദീപം, വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപസ്തംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭന്റെ അനുഗ്രഹമായി കരുതുന്നു. ലക്ഷദീപം സമംഗളമായി നടക്കട്ടെ എന്നാശംസിക്കുന്നതിനോടൊപ്പം അതിനായി ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഓം ശ്രീ പത്മനാഭായ നമഃ.
നന്ദി സർ. അടുത്തതായി നമ്മൾ ഉപഹാര സമർപ്പണത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാന്യനായ Lieutenant Colonel Honourable Padma Bhushan Doctor Mohanlal അവർക്ക് ലക്ഷദ്വീപ് ഷോൾ ഉപഹാരമായി നൽകുന്നതിനായി രാജകുടുംബാംഗവും ക്ഷേത്ര ഭരണസമിതി അംഗവുമായ his highness Avittam Thirunal Adityavarma അവർകളെ ക്ഷണിക്കുന്നു.
Krishna Krishna Hare Hare, Hare Rama Hare Rama, Rama Rama Hare.
അടുത്തതായി ഓണവില്ല് ഉപഹാരമായി സമർപ്പിക്കുന്നതിനായി അഡ്വക്കേറ്റ് എ വേലപ്പൻ നായർ ക്ഷേത്ര ഭരണസമിതി അംഗത്തെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
അടുത്തതായി ശ്രീ പത്മനാഭസ്വാമിയുടെ ചിത്രം ഉപഹാരമായി സമർപ്പിക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി അംഗമായ ശ്രീ കരമന ജയൻ അവർകളെ ക്ഷണിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അടുത്തതായി വിളംബര പത്രിക ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ അവർകൾക്ക് ഉപഹാര സമർപ്പണത്തിനായി മുഖ്യ തന്ത്രിയെ ക്ഷണിക്കട്ടെ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അടുത്തതായി ബഹുമാനപ്പെട്ട തമ്പുരാട്ടിമാർ വേദിയിൽ നിന്നും നമ്മൾ നമ്മുടെ അടുത്ത് നിന്നും ഇറങ്ങുകയാണ്. പക്ഷെ നമ്മൾ ഇനി കടക്കുന്നത് വിഷ്ണു സഹസ്രനാമ ജപത്തിലേക്കാണ്. ഭക്തിപൂർണമായ ഈ ശുഭമുഹൂർത്തത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭക്ത മണ്ഡലിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമ ജപം ഒരു ആവർത്തി ജപിക്കുന്നു.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹര സർവലോകൈകനാഥം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം വിശ്വ വിഷ്ണുവഷട്കാരോ ഭൂതഭവ്യഭവദ്ഭവഃ ഭൂതഗ ഭൂതവ ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗ യോഗവിദാന്നേത പ്രധാന പുരുഷേശ്വരഃ നാരസിംഹഭവ സീമ കേശവ പുരുഷോത്തമഃ സർവ സർവ ശിവസ്ഥാണു ഭൂതാധിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്ത ഭവ പ്രഭുരീശ്വരഃ സ്വയംഭോ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മകാസ്വനഃ അനാദിനിധനോ ധാത വിധാതാ ധാതുരുത്തമഃ അപ്രമേയോ ഋഷികേശ പത്മനാഭോ മരപ്രഭുഃ വിശ്വകർമാ മനുസ്വഷ്ട സവിഷ്ട സവിരോ ധ്രുവഃ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണ ലോകിതാക്ഷ പ്രദർദനഃ പ്രബോധ ശ്രീകകുദ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ ഈശ്വരോ വിക്രമേധന്വി മേധാവി വിക്രമക്രമഃ അനുക്രമോ ദുരാദസ്യ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശമ്മ വിശ്വരേതാ പ്രജാഭവഃ അഗ സംവത്സരോ വ്യാള പ്രത്യയ സംവദസ്സനഃ അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുതഃ വൃഷാകപരമേയാത്മ സർവയോഗ വിനിർസിതഃ വസു വസുമനാ സത്യ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷ വിഷകർമാ വിഷാഗതിഃ രുഷ്ടോപവിശിരാവ വിശ്വയോനി സുതിസ്രവാഃ അമൃതശാശ്വതസ്ഥാനു വരാരോഹോ മകാതവാഃ സർവഗ സർവവിദ്ഭാനു വിശ്വസേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യങ്കു വേദാംഗോ വേദവിത്കവിഃ ലോകാധ്യക്ഷ സുരാധ്യക്ഷ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മ ചതുർഭ്യൂക ചതുർദംശ ചതുർഭുജഃ ഭാജിഷ്ണു ഭോജനം ഭോക്ത സകിഷ്ണോ ജഗദാതിജഃ അനഘോ വിജയോ ജേത വിശ്വയോനി പുനർവസുഃ ഉഭേദോ വാമനഃ പാംസ പ്രമുഖ നിരോധിതഃ അതീന്ദ്ര സംഗ്രഹ സർഗ ഹിതാത്മാ നിയമോ യമഃ.
വജ്രസദായോഗി വീരः മാധവോ മധുഃ അതിപ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബലः മഹാബുദ്ധി മഹാവീര്യോ മഹാശക്തിർമഹാധൃതിः അനിർദ്ദേശഭവസീമ അമേ ആത്മാ മഹാധൃതി മഹേശ്വാസോ മഹേഭക്ത ശ്രീനിവാസ സദാംഗതിः അനിരുദ്ധ സുരാനന്ദ ഗോവിന്ദോ ഗോവിദാംപതിः മരീചിർദമനോ ഹംസ സുവർണോ കുലഗൗതമः ഹിരണ്യനാഭ സുതവ പത്മനാഭ പ്രജാപതിः amrita സർവദൃസിംഹ സന്താദ സന്തിമാന്തിരः അജോ ദുർമർശനശാസ്ത്ര വിശുദ്ധാത്മാ സുരാരിഹ ഗുരുഃ ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമः നിമിഷോ നിമിഷസ്വസ്തി വാചസ്പതിരുദാരതേഃ അഗ്രണി ഗാമണേ ശ്രീമ നായോ നേതാ സമീരണः സഹസ്രമോധാ വിശ്വാത്മ സഹസ്രാക്ഷ സഹസ്രപാത് ആവർത്തനോ നിവർത്താത്മ സംവൃതഃ സംപ്രമർദ്ദനः അഗഃ സംവർത്തഹോ വഗ്നി അനിലോ ധരണീധരः സുപ്രസാദ പ്രസന്നാത്മ വിശ്വദൃ വിശ്വഭുഗ്ഭവः സത്കർത്താ സത്കൃതഃ സാധു ജഗ്ന നാരായണോ നരः അസംഖേയോ പ്രമേയാത്മ വിശിഷ്ട ശിഷ്ടഗശ്ചുയഃ സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധനः വൃഷാകി വൃഷഭോ വിഷ്ണു വിഷപർവാ വിഷോദരः വർധനോ വർദ്ധമാനശ്ച വിവിക്ത സുതിസാഗരः സുഭുജ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഃ നൈകരൂപോ ബൃഹദ്രൂപ ശിവിവിഷ്ടപ്രകാശനः ഓജസ്തേജോ ദുതിധര പ്രകാശാത്മാ പ്രതാപനः വൃത്തസ്വക്കാം ചരോ മന്ദ സന്ത ദുർഭാസ്കരദ്യുതിः അമൃതാംശ ഭവോ ഭാനു ശശവിന്ദോ സുരേശ്വരः അക്ഷര ജഗദസ്തേതു സത്യധർമ്മപരാക്രമः ഭുക്തഭ്യഭവന്നാദ പവനഃ പാവനോ നരः കാമः കാമഗത്കാന്ത കാമഃ കാമപ്രദപ്രഭുः യുഗാധിക യുഗാവർത്ത നൈകമായോ മഹാശനः അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രതിഗണഞ്ജയേ വിഷ്ണോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡേ നഗഷോ വിഷः ക്രോധഃ ക്രോധഗർക്കർത്ത വിശ്വബാഹുർമഹീധരः അച്യുതഃ പ്രതിദഃ പാണ പ്രാണദോ വാസവാനുജः അപാനിധി അധിഷ്ഠാന അപ്രമത്ത പ്രതിഷ്ഠിതः സ്കന്ദ സ്കന്ദധരോ ദുര്യ വരദോ വായുവാഹനः വാസുദേവോ ബൃഹദ്ഭാനു ആദിദേവ പുരന്ദരഃ അശോകസ്താരണസ്താര ശൂരശൗര്യജനേശ്വരഃ അനുകൂല സദാവർത്ത പത്മേ പത്മനിവേശനഃ പത്മനാഭോ രവിന്ദാക്ഷ പത്മഗർഭ ശരീരഭൃത് മകരഥോ വൃദ്ധാത്മ മകശോ ഗരുഡധ്വജഃ അതുലഃ ശരവോ ഭീമ സമയജ്ഞോ ഹവിർഹരിഃ സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയഃ വിശ്വരോ രോഹിതോ മാതു ഹേതു ദാമോദരസ്സഗഃ മഹീധരോ മഹാഭാഗോ ഏകമാനമിതാശനഃ ഉദ്ഭവകക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വരഃ കരണ കാരണം കർത്ത വികർത്താ ഗഹനോ ഗുഹഃ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവഃ പരസ്യ പരമസ്പഷ്ട പൃഷ്ട പുഷ്ടശുവേഷണഃ രാമോ വിരാമോ വിരദ മാധോ നേയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠ ധർമ്മോ ധർമ്മവിദുത്തമഃ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പുരുഃ ഹിരണ്യഗർഭസത്വ ഗാപ്തോ വാഗിരദോക്ഷജഃ ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹഃ ഉഗ്രസംവത്സരോ ദക്ഷ വിശ്രാമ വിശ്വദക്ഷിണഃ വിസ്താരസ്ഥാവരസ്ഥാന പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശ മഹാഭോഗോ മഹാധനഃ അനിർവിണ്ണ സവിഷ്ഠോപ ധർമ്മയോഗോ മഹാമഗഃ നക്ഷത്രനേമ നക്ഷത്തി ശമഗ ശ്യാമ സമീഹനഃ യജ്ഞയുജ്യോ മഹേയസ്യ ചതുസ്സപ്തം സദാംഗതിഃ സർവദക്ഷേപമുക്താത്മ സർവജ്ഞോ ജ്ഞാനമുത്തമം സുമത സുമുഖ സൂക്ഷ്മ സുപോഷ സുഗത സുഗത മനോഹരോ ചിദക്രോധ വീരബാഹുർവിദാരണഃ സ്വപനസ്തവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സരോ വത്സി രത്നഗർഭോധനേശ്വരഃ ധമ്മഗ ധമ്മഗ ധമ്മ സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംസു വിധാതാ കൃതലക്ഷണഃ യവസ്തിനേമി സത്വസ്വ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവ മഹാദേവ ദേവേശോ ദേവവത്പുരഃ ഉത്തരോ ഗോപദർഗോപ്ത ജ്ഞാനഗമ്യ പുരാതനഃ ശരീരഭൂതവ പോക്ത കവിത്രോ ഭൂരിദക്ഷിണഃ സോമവോ മൃഗവ സോമ പുരുജ പുരുഷത്തമഃ വിനയോ ജയ സത്യസന്ധ ദാശാർഹസ്വാത്വതാംപതിഃ ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ മിതവിക്രമഃ അഹ്ബോ നിധിരനന്ദാത്മ മകോ ദതിശയോന്തകഃ അജോ മഹാഹ സ്വാഭാവ്യ ചിദാമിത്തപ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാ ത്രിവിക്രമഃ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിവദകൃതസാത്യജ്ഞോ മകാശൃംഗകൃതാന്തകൃത മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനഹംഗതി ഗുപ്തോ ഗഭീരോ ഗഹനോ ഗുപ്തചക്രഗദാധരഃ വേദസ്വാങ്കോ ജിതകൃഷ്ണോ ദൃഢസംഘർഷണോചിതഃ വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മകാമനാഃ ഭഗവാനന്തി വനമാലി ഹലായുധഃ ആദിത്യോ ജ്യോതിരാദിത്യ സകിഷ്ണോ ഗതി സത്തമഃ സുതന്യ ഖണ്ഡ പരശു ദാരുണോ ത്രിവിണ.